നമുക്കിന്ന് ബാംഗ്ലൂരിലെ കബ്ബൺ പാർക്കിൽ പോയാലോ?
സോ ഞാനിന്ന് പോകാൻ പോകുന്നത് മെട്രോയിലാണ്. അങ്ങ് ദൂരെ ദൂരെ നോക്കിക്കഴിഞ്ഞാൽ കാണാം നമ്മുടെ മെട്രോ ദേ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്തിരി സ്പീഡ് കുറവുണ്ടോ എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. സമയം 3:12. ദേ നമ്മുടെ മെട്രോ എത്തി. ഏകദേശം കൊച്ചി മെട്രോ പോലെയൊക്കെ തന്നെ. എന്തോ ഭാഗ്യം എന്ന് പറയാലോ, കഴിഞ്ഞ തവണ വന്നപ്പോൾ നിൽക്കാൻ പോലുള്ള സ്ഥലം ഉണ്ടായില്ല. ഇന്നിപ്പോൾ ഇരുന്നൊക്കെ വരാൻ പറ്റി. പിന്നെ കൊച്ചി മെട്രോ ഇല്ലാത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എല്ലാവരും നല്ല ക്യൂ ആയിട്ടാണ് നിൽക്കുന്നത്. അങ്ങനെ കബ്ബൺ പാർക്ക് എത്തി. വീക്ക് ഡേ ആയിട്ട് പോലും നല്ല തിരക്കുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ ഒരു പ്രത്യേക ഫീലായിരുന്നു. ആ ട്രാഫിക്കിന്റെ ഇടയിൽ നിന്നൊക്കെ മാറി ഒരു ശാന്തമായ ഒരു അന്തരീക്ഷമായിരുന്നു. ഞാനും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി അങ്ങനെ നടന്നു. പിന്നെ ദേ നോക്കിയപ്പോൾ നമ്മുടെ Vijay Mallaya ടെ വീട്. കഴിഞ്ഞ തവണ വന്നപ്പോൾ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു ട്രെയിനിലും ബോട്ടിലൊക്കെ ഒന്ന് പോകണമെന്ന്. അങ്ങനെ ട്രെയിനിൽ കയറി. വെറും 30 രൂപയുള്ളൂ ഒരാൾക്ക് ടിക്കറ്റ്. നല്ല രസമുണ്ടായിരുന്നു. പണ്ട് നമ്മൾ ഊട്ടിയിലൊക്കെ പോയില്ലേ, അതേപോലെ തോന്നി. ഇനി കുറേ വിശേഷം പറയാനുണ്ട്. ബോട്ടിലൊക്കെ പോയി, അത് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ സ്റ്റേ ട്യൂൺ.